ഇത് പുരാതന വാണിജ്യ നഗരമായ kozhikod. 1498-ൽ വാസ്കോഡഗാമ കാപ്പാട് ബീച്ചിൽ കാലുകുത്തിയപ്പോൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ kozhikod. 1961-ലാണ് kozhikod കോർപ്പറേഷന്റെ പിറവി. 84,232 ചതുരശ്ര കിലോമീറ്ററിൽ 1962 നവംബർ 1-ന് കോർപ്പറേഷൻ കൗൺസിൽ നിലവിൽ വന്നു. പിന്നിട്ട 58 വർഷങ്ങൾ, 33 ഭരണാധികാരികൾ, തുടർച്ചയായ ഇടതുമുന്നണി ഭരണം. kozhikod നഗരം പതിയെ മാറുകയായിരുന്നു. ലോകത്തിലെ തന്നെ അതിവേഗം വളരുന്ന 10 നഗരങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് kozhikod. ഈ കഴിഞ്ഞ 5 വർഷക്കാലം വികസന രംഗത്തുണ്ടായ നേട്ടങ്ങളാണ് ഈ ചരിത്ര സംഭവത്തിലേക്ക് കോഴിക്കോടിനെ നയിച്ചത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
മുമ്പൊന്നും ചെയ്യാത്ത അത്രയും പ്രവൃത്തികൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കൗൺസിലിൻ്റെ കാലാവധിക്ക് ശേഷം നമ്മൾ പുറത്തേക്ക് പോകുന്നത്.
403 കോടി 68 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ kozhikod കോർപ്പറേഷനിൽ ഇടതുമുന്നണി പൂർത്തീകരിച്ചത്.
ഒരുപക്ഷെ ഇന്ത്യയുടെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കല്ലുത്താങ്കടവ് ഫ്ലാറ്റ് നിർമ്മാണം. അപ്പം നിങ്ങൾക്കറിയാം, ഒരു 90-ലധികം കുടുംബങ്ങൾ ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ളൊരു ജീവിതം നയിച്ച അവസ്ഥ എല്ലാവരും കണ്ടതാണ്. എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് അതിനെ കാണുന്നത്.
ശക്തമായ ഒരു മഴ, വീശിയടിച്ച ഒരു കാറ്റ്, അത് മതി ഈ കൂരകൾ നിലംപൊത്താൻ. പേമാരി പെയ്യുന്ന രാത്രികളിൽ കല്ലുത്താൻകടവ് കോളനി ഉറങ്ങാറില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല. സുരക്ഷിതമായ പാർപ്പിടത്തിനുള്ളിൽ ഇടതുമുന്നണി സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും പരിപൂർണ സംരക്ഷണയിൽ അവർ ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഞാൻ കലുത്താങ്കടലിൽ ഞങ്ങൾ ആദ്യം പോയി ഇരിക്കുമ്പോൾ എനിക്ക് 22-ാമത്തെ വയസ്സായിരുന്നു. അന്ന് തൊട്ട് കഷ്ടപ്പാടാണ് അവിടെ ഉണ്ടായത്. ഇപ്പോൾ കുറച്ചു കാലമായിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വർഷമായി. ഇപ്പോഴാണ് സമാധാനത്തോടെ ഞാൻ തല ചായ്ക്കുന്നത്.
ചേരി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി kozhikod കോർപ്പറേഷനാണ് സൗജന്യമായി ഫ്ളാറ്റ് ഒരുക്കി കൊടുത്തത്. ലൈഫ് PNRY പദ്ധതി സംയോജിപ്പിച്ചുകൊണ്ട് 2262 കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണത്തിനായി ധനസഹായം അനുവദിക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞത് വലിയ നേട്ടമാണ്.
5 വർഷക്കാലത്തെ ഭരണകാലത്ത് കോർപ്പറേഷൻ മാലിന്യ സംസ്കരണ കാര്യത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ നടത്തി. വീടുകളിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിന് പ്രാമുഖ്യം നൽകി അത് യാഥാർത്ഥ്യമാക്കുന്ന അതിന് വലിയ നേട്ടം ആ രംഗത്ത് കൈവരിക്കാൻ കഴിഞ്ഞു. മാലിന്യങ്ങൾ സംഭരിച്ച് അത് വേർതിരിച്ച് സംസ്കരിക്കുന്ന പ്രവർത്തനം ഈ കാലയളവിൽ നന്നായി നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം മാലിന്യ കൂമ്പാരങ്ങൾ നഗരത്തിലെവിടെയും കാണാത്തത്.
kozhikod നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം തന്നെയായിരുന്നു കോർപ്പറേഷൻ കൊണ്ടുവന്ന മാലിന്യ സംസ്കരണ പദ്ധതി.
ഓരോ ദിവസവും വരുന്ന 60-70 ടൺ മാലിന്യം നമ്മൾ അതിൻ്റെ 3-4 മാസം കൊണ്ട് അതിൻ്റെ ജൈവ പ്രക്രിയ പൂർത്തിയാക്കി വളമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത് വേറൊരു സ്ഥലത്തും ഇതേമാതിരി ജൈവമാലിന്യം വളമാക്കി മാറ്റി വിൽപ്പന നടത്തുന്നതായിട്ട് അറിവില്ല. kozhikod കോർപ്പറേഷനിൽ ഇത് വളരെ വിജയകരമായിട്ട് പോകുന്നു. കൗൺസിലിന് വരുമാനം ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു ചരിത്ര നേട്ടമാണ്.
It is, I think, waste management has, there is at least ഒരു പ്രോസസ്സ് സെറ്റ് ആയിട്ടുണ്ട്. A good start has been made towards the process, setting up a process.
നിശ്ചയദാർഢ്യവും ദീർഘവീക്ഷണവുമുള്ള ഒരു ഭരണകൂടത്തിന് മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനാവുകയുള്ളൂ. മാലിന്യങ്ങൾ നിറഞ്ഞ് ഒഴുക്ക് നിശ്ചലമായ പഴയ കനോലി കനാലിനെ കോഴിക്കോട്ടുകാർക്ക് മറക്കാനാവില്ല.
ജനങ്ങൾക്ക് നടന്ന് പോയിക്കൂടാത്തൊരവസ്ഥയായിരുന്നു. സ്മെല്ലടിക്കും, മൂക്ക് പിടിച്ചിട്ടായിരുന്നു ജനങ്ങൾ പോകൽ. ഇപ്പം കോർപ്പറേഷനെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ വളരെ ക്ലീൻ ചെയ്തിട്ട് എല്ലാം എടുത്തിട്ട് നല്ല ഇപ്പം വെള്ളത്തിന് അങ്ങനത്തെ ഒരു ഇത് കാണുന്നില്ല. ഇപ്പം സ്മെല്ലടിക്കണില്ല. എല്ലാം കൂടി വളരെ ക്ലിയർ ആയിട്ട് സൈഡൊക്കെ കെട്ടിയിട്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ആദ്യമൊന്നും അതില്ലായിരുന്നു. കോർപ്പറേഷനെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ നല്ലൊരു വികസനം ഇവിടെ kozhikod സിറ്റി തന്നെ ചെയ്തിട്ടുണ്ട്.
വിവിധ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ ഇവരെയെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് kozhikod കോർപ്പറേഷൻ കലോനി കനാലിനെ ശുചീകരിക്കുന്ന ആ പദ്ധതി വിജയകരമായി നടപ്പാക്കി. ഈ കാലത്ത് എല്ലാവരും പ്രശംസിക്കുന്ന വിധത്തിൽ കനോലി കനാലിൽ തെളിനീരൊഴുകി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്.
ഒരു നഗരത്തിന്റെ സൗന്ദര്യം അതിന്റെ രാത്രിയിലാണ്. നഗരത്തിലെ മനോഹരമായ വെളിച്ചമാണ് അതിനെ കൂടുതൽ സുന്ദരിയാക്കുന്നത്. നഗരത്തിലെ തെരുവ് വിളക്ക് സംവിധാനം കാര്യക്ഷമമാക്കുന്നതിന് നിരവധി നടപടികളാണ് കൗൺസിൽ സ്വീകരിച്ചത്.
സ്ട്രീറ്റ് ലൈറ്റുകളുടെ കത്താത്ത പ്രശ്നം ചെറിയ തോതിലല്ല കൗൺസിലിനെയും നമ്മളെ മൊത്തത്തിൽ അലോസരപ്പെടുത്തിയിരുന്നത്. കർണാടകത്തിലെ കിയോണിക്സ് കമ്പനിയുമായി ചേർന്നുകൊണ്ട്, അത് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ്, ആ കമ്പനിയുമായി ചേർന്നുകൊണ്ട് 43,000-ത്തോളം LED ലൈറ്റുകൾ, ഇന്ന് നിലവിലുള്ള ലൈറ്റുകൾ മുഴുവൻ മാറ്റി പുതിയ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്ന 10 വർഷത്തേക്ക് അതിൻ്റെ പരിപാലനം കൂടി അവർക്കാണ്. അതുകൊണ്ട് കൃത്യമായിട്ടൊരു ലൈറ്റ് കത്താതെ 48 മണിക്കൂർ നിന്നാൽ അവർക്ക് പെനാൽറ്റി ക്ലോസാണ്.
മാനാഞ്ചിറ സ്ക്വയറും മിഠായി തെരുവും എരഞ്ഞിപ്പാലം ബൈപ്പാസും ഉൾപ്പെടെ നഗരത്തിലെ മുക്കും മൂലയിലും വരെ വെളിച്ചമേകാൻ കോർപ്പറേഷന്റെ ഇടതു ഭരണസമിതിക്ക് കഴിഞ്ഞു.
kozhikod കോർപ്പറേഷൻ വയോജന സൗഹൃദ കോർപ്പറേഷനാണ്. മറ്റു കോർപ്പറേഷനെ അപേക്ഷിച്ചുള്ള ഒരു പ്രത്യേകതയാണിത്. ധാരാളം വയോജനക്കാർ ഒന്നിക്കുന്ന സെൻ്ററുകൾ, പകൽ വീടുകൾ, ഇതെല്ലാം ഏറ്റവും അധികം ഉള്ളതും പ്ലാൻ ചെയ്തതും kozhikod കോർപ്പറേഷനാണ്.
എന്നെപ്പോലെയുള്ള പ്രായമുള്ളവർക്ക് മരുന്നുകൾ എത്തിക്കുന്നുണ്ട്, വൈദ്യസഹായം എത്തിക്കുന്നുണ്ട്. ആയുർവേദമായാലും അലോപ്പതി ആയാലും മരുന്നുകൾ എത്തിക്കുന്നുണ്ട്.
ആരോഗ്യമേഖലയിലും മികവിന്റെ മാതൃകയാണ് kozhikod കോർപ്പറേഷൻ.
kozhikod കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഈ ഒരു ഹെൽത്ത് സെൻറ്റർ ശരിക്കും പൊതുജനങ്ങൾക്ക് വളരെ ഒരു ഉപകാരപ്രദമായൊരു സംഭവം തന്നെയാണ്. ഈ വരുന്ന ആളുകൾക്കൊക്കെ സൗജന്യമായിട്ട് മരുന്നുകൾ ലഭിക്കുകയും മാത്രമല്ല ഒരുപാട് ഫെസിലിറ്റി ലഭിക്കുകയും ചെയ്യുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത വികസനങ്ങളാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കോർപ്പറേഷൻ നടപ്പിലാക്കിയത്.
വിദ്യാഭ്യാസ രംഗത്ത് kozhikod കോർപ്പറേഷൻ്റെ ഇതേവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ കോർപ്പറേഷൻ ഭരണമാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ, വിശേഷിച്ചും സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചത് ഈ 5 വർഷ കാലയളവിലാണ്. എനിക്ക് നേരിട്ടുള്ള അനുഭവം kozhikod നോർത്ത് അസംബ്ലി മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന സവിശേഷ വിദ്യാലയ വികസന പദ്ധതിയായിട്ടുള്ള പ്രിസം പദ്ധതി, ആ പദ്ധതിയെ പിന്തുണക്കുന്നതിൽ, അതിൽ ഇൻഫ്രാസ്ട്രക്ചറിന് പണം അനുവദിക്കുന്നതിലൊക്കെ kozhikod കോർപ്പറേഷൻ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്, നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതാണ് അനുഭവം.
വിശാലവും മനോഹരവുമായ റോഡുകളാണ് നഗരത്തിന്റെ മറ്റൊരു മുഖമുദ്ര.
kozhikod കോർപ്പറേഷനിൽ ഒട്ടനവധി റോഡുകൾ ഇന്നിപ്പോൾ ഓട്ടോറിക്ഷകൾക്കും മറ്റുള്ള വാഹനങ്ങൾക്കും സുഖമായിട്ട് സർവീസ് നടത്താവുന്ന രീതിയിലൊക്കെ ആയി മാറി കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 75 വാർഡുകളിലും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ 250 കോടിയുടെ റോഡ് വികസന പദ്ധതികളാണ് ഇടതുമുന്നണി ഭരിക്കുന്ന kozhikod കോർപ്പറേഷന് പൂർത്തീകരിക്കാനായത്.
അബുദാബിയിലും ദുബായിലൊക്കെ പോയി കാണുന്ന പോലത്തെ റോഡുകൾ കേരളത്തിന് സമ്മാനിച്ച ജനപ്രതിനിധികൾ. മുൻകാലങ്ങളിൽ കുണ്ടും കുഴിയുമൊക്കെ ആയിട്ട് എത്രയോ മരണങ്ങളൊക്കെ സംഭവിച്ച റോഡുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ അപകടങ്ങളൊക്കെ വളരെ കുറവാണ്.
തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിന് ആധുനിക സൗകര്യങ്ങളോടെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്നിവ എടുത്തു പറയേണ്ട വികസനങ്ങളാണ്. kozhikod കോർപ്പറേഷന്റെ കീഴിലുള്ള കുടുംബശ്രീ ഇന്ത്യക്ക് തന്നെ മാതൃകയാവുകയാണ്.
6 പേരുടെ യൂണിറ്റ് ആയിരുന്നു. 30ഓളം സ്ത്രീകൾക്ക് വരുമാന മാർഗം കണ്ടെത്താൻ ഞങ്ങളെ ഗ്രൂപ്പിന് സാധിച്ചു. അതിന് ഒരുപാട് ഗുണങ്ങൾ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഒത്തിരി പാവപ്പെട്ട സ്ത്രീകൾക്കും വരുമാനം കണ്ടെത്തുവാനും കുടുംബത്തിൽ ഒരു നിലനിൽപ്പുണ്ടാക്കി കൊടുക്കാനും എല്ലാവർക്കും സാധിച്ചു.
3 CDSകളിലായി 3506 അയൽക്കൂട്ടങ്ങളാണ് നിലവിലുള്ളത്.
സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് 20 രൂപക്ക് നല്ല വൃത്തിയിലും നല്ല സെറ്റപ്പിലും ഭക്ഷണം കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് കുടുംബശ്രീ യൂണിറ്റിൻ്റെ വലിയൊരു നേട്ടം തന്നെയാണ്. അതോടുകൂടെ സർക്കാർ ചെയ്യുന്ന വലിയൊരു ഗുണകരമായ കാര്യമായിട്ട് കാണുന്നത്.
വിശപ്പ് രഹിത നഗരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനകീയ ഹോട്ടലുകൾ ആരംഭിക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു. നെല്ലിക്കോട് വ്യവസായ എസ്റ്റേറ്റിൽ 8 പുതിയ വ്യവസായങ്ങളാണ് കോർപ്പറേഷൻ ആരംഭിച്ചത്. മൃഗസംരക്ഷണ മേഖലയിൽ 3,21,47,776 രൂപയും മത്സ്യബന്ധന മേഖലയിൽ 7 കോടി 47 ലക്ഷം രൂപയുടെ പദ്ധതികളും നടപ്പിലാക്കിയത് വൻ മുന്നേറ്റമായി വിലയിരുത്തപ്പെട്ടു.
ശുദ്ധജലത്തിന് വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സമയത്ത് അത് കൃത്യമായിട്ട് 66 ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ ഫണ്ട് അനുവദിച്ച്, പിന്നെ ഇപ്പോൾ പുതിയാപ്പ ഡിസ്പെൻസറി 3 ഡോക്ടർമാരെ വെച്ചിട്ട്, അതേമാതിരി വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പുതിയാപ്പ ഹൈസ്കൂളിൽ നല്ലതുപോലെ ഫണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വികസന പ്രവർത്തനത്തിനും കോർപ്പറേഷൻ മുൻപന്തിയിലാണ്.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി 10 പുതിയ പാർക്കുകൾ, പുതിയ bus stand bus bay, escalator, Valiyangadi മേലാപ്പ് എന്നീ പദ്ധതികളും നടപ്പിലാക്കാൻ സാധിച്ചു.
ഇതിപ്പോൾ ആ തല വരെ ഉണ്ട്, ആ തല വരെ ഉണ്ട്. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു സേവനമാണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോറിക്കാർക്കായിട്ടും ഈ ചരക്കിറക്കുന്ന ആൾക്കാർക്കായിട്ടും ഈ പീഡിയക്കാർക്കായിട്ടും എല്ലാവർക്കും ഒരു സുഖമുള്ള ഏർപ്പാടാണത്. കാരണം ഇതിന് നമ്മൾ ആദ്യം നന്ദി പറയേണ്ടത് കോർപ്പറേഷനോടാണ്.
ധാരാളം വണ്ടികൾ ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ മുറിച്ചു കടക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത് വളരെ ഉപകാരമാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് കോർപ്പറേഷൻ കൊണ്ടുവരുന്നത്.
എല്ലാവർക്കും നല്ല ഇതാണ്. ബസ് കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഇപ്പോൾ കോർപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങളാണ് എല്ലാവരും ചെയ്തത്.
ഈ ഗവൺമെന്റിന്റെ കാലഘട്ടങ്ങളിൽ ഉണ്ടായ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഭവനമില്ലാത്തവർക്ക് ഭവനം, അങ്ങനെ തൊഴിലാളികളെ സംബന്ധിച്ചിട്ട് ഒരു നല്ല ഒരു നേട്ടങ്ങൾ തന്നെയാണ് ഈ LDF ഗവൺമെന്റിന്റെ കാലത്തുണ്ടായത്.
ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സാധാരണ വൃത്തിയും വെടിപ്പും എല്ലാവിധ സൗകര്യങ്ങളും വന്നിട്ടുള്ളത്.
കോർപ്പറേഷന്റെ ഇനീഷ്യേറ്റീവിൽ ഇവിടെ കുറേ ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം തന്നെ ഇപ്പം അടുത്ത് തുടങ്ങിയതാണ്. അതേമാതിരി ഞങ്ങൾ ബാക്കിൽ നോക്കൂ, ഇവിടുത്തെ കാലിക്കറ്റിന്റെ ഹിസ്റ്ററി ഡെപിക്ട് ചെയ്യുന്ന എല്ലാ പെയിന്റിങ്സും സ്ക്രിപ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുറച്ചു കാലം മുന്നേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾക്ക് ഫ്രീ, ഇപ്പം ഒന്നാമത് വെഹിക്കിൾസും ഇപ്പം ഇങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾക്ക് സുഖമായിട്ട് ഷോപ്പിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓരോ ദിവസവും നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് ഇത്തരം കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നഗരം നമ്മുടെ കൺമുന്നിൽ വളരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പം നമുക്ക് മാനാഞ്ചിറ മൈതാനത്ത് അതേമാതിരി ഒരു ഓപ്പൺ ജിമ്മ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്പോർട്സ് കൗൺസിലിൻ്റെ സഹകരണത്തോട് കൂടിയിട്ട് ഒരു ഓപ്പൺ ജിമ്മ് സാധാരണക്കാരായ ആളുകൾക്ക് കളിക്കാൻ വേണ്ടി. ഇപ്പോൾ സാധാരണ നമുക്കറിയാം ജിംനേഷ്യങ്ങളിലൊക്കെ വലിയ പൈസ കൊടുത്തുകൊണ്ട് സ്വാഭാവികമായിട്ടും സാധാരണക്കാരന് അവിടെ പോയി കളിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത് കണ്ടുകൊണ്ടാണ് നമ്മളവിടെ അത്തരം ഇത് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ജിംനേഷ്യത്തിൽ ഒരു ദിവസം തന്നെ ഒരു രാവിലെ തന്നെ ഒരു ഏകദേശം ഒരു 130-ഓളം ആൾക്കാർ ഇപ്പം ഇന്നിപ്പോൾ അവിടെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ 2.5 മണിക്കൂറിനുള്ളിൽ.
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ജിമ്മിൻ്റെ ഞങ്ങളൊന്നും ഇപ്പോൾ ഒരു ജിംനേഷ്യത്തിൽ പോയി പഠിക്കാനൊന്നും പോകുന്നില്ല. കോർപ്പറേഷൻ ഇങ്ങനെ ചെയ്തത് ഭയങ്കര ഒരു ഉപകാരമാണ് എല്ലാവർക്കും. ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്ക് ഭയങ്കര ഉപകാരം.
പിന്നെ നമ്മൾ പുതിയതായിട്ട് കുറേ ഹാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. SK ഹാളുണ്ട്. ആദ്യം ഒരു നിലയുള്ള ഇതായിരുന്നു അത്, ഇപ്പോൾ 2 നിലയുള്ളതാക്കി. മുകളിലെ നില പൂർണ്ണമായിട്ട് എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള
kozhikod നഗരം വികസനത്തിലൂടെ മുന്നേറുകയാണ്. ഇന്ത്യയിലെ വൻകിട നഗരങ്ങളോട് കിടപിടിക്കുന്ന തരത്തിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ കോഴിക്കോടിനെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ലഭ്യമാകുന്ന എല്ലാ സ്രോതസ്സുകളിൽ നിന്നും പദ്ധതികളും വിഭവങ്ങളും സംയോജിപ്പിച്ച് ഒറ്റക്കെട്ടായി നീങ്ങേണ്ടതുണ്ട്. 2031 വരെയുള്ള മാസ്റ്റർ പ്ലാനിൽ വിഭാവനം ചെയ്തതനുസരിച്ച് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കേണ്ടതുണ്ട്.
വികസന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധേയമായ നിലയിൽ മികവോടെ പ്രവർത്തിക്കുന്നതിനിടയിലും ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കൊന്നും ഇട നൽകാത്ത വിധം നല്ല സംശുദ്ധിയോടെ ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ കോർപ്പറേഷൻ കൗൺസിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.
എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വികസനത്തിന് തടസ്സം വരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ നേട്ടങ്ങൾ മുഴുവൻ കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മനസ്സിന് സന്തോഷമുണ്ട്. ജനങ്ങളോടുള്ള കടമ ഒരുവിധം പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തിനും കൂടി ഉടമകളാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ.
ഇത് നമ്മുടെ നഗരമാണ്. ഇന്നിന്റെ ഈ വികസനത്തിൽ കോഴിക്കോടിന്റെ ഓരോ ജനാധിപത്യ വിശ്വാസിക്കും അഭിമാനിക്കാം. ഇനിയും കാതങ്ങൾ സഞ്ചരിക്കേണ്ടതുണ്ട്. നമ്മുടെ നഗരത്തിന്റെ വികസനത്തിൽ എല്ലാ സങ്കുചിത താൽപര്യങ്ങളും മാറ്റിവെച്ച് നമുക്ക് മുന്നേറാം. kozhikod കോർപ്പറേഷൻ, വികസനത്തിലൂടെ മുന്നോട്ട്.